ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരില്ല എന്ന് പറയുന്ന പെങ്ങന്മാരുണ്ടല്ലോ. പടച്ചവനെ, പണ്ട് റോഡിലൂടെ നടന്നു പോകുമ്പോ വീടിനകത്തിരുന്നിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇടവഴിയിലൂടെ നടന്നു പോയാ റോഡിലൂടെ പോകുന്നവർക്ക് കേൾക്കാം വീടിനകത്തിരുന്ന് ഖുർആൻ ഓതുന്ന ശബ്ദം. ഇന്ന് സീരിയലിന്റെ ശബ്ദമാ. പ്രായം ചെന്ന ഉമ്മ പോലും, ഉമ്മാ നിങ്ങളെ ഓർത്തിട്ട് എനിക്ക് സങ്കടമാ ഉമ്മാ, പ്രായമായ നന്നാകുമല്ലോ, പ്രായമായ മനുഷ്യര് നന്നാകുമല്ലോ. നാൽപ്പതും അമ്പതും വയസ്സായിട്ടും ഈ വയസ്സാം കാലത്ത് നീ നന്നാകാത്തതെന്തേ ഉമ്മ? മുടിയൊക്കെ നരച്ചു പോയ, തൊലിയൊക്കെ ചുളുങ്ങിപ്പോയ ഈ പ്രായമുള്ള നീ ഇനി എന്ന് നന്നാകാനാ ഉമ്മ? പടച്ചവനെ, കബറിലേക്ക് കാലി നീട്ടിയിരിക്കുന്ന ഉമ്മയാണ് ഏറ്റവും കൂടുതൽ സീരിയല് കാണുന്നത്. കള്ളു കുടിക്കുന്നവന്, നിത്യമായി കള്ളു കുടിക്കുന്നവന് കുടിക്കാതെ വന്നാ കൈകാല് വിറയ്ക്കും. മഗ്രിബിന്റെ സമയത്തെങ്ങാ